നടപടി നേരിട്ട ഹരിത എംഎസ്എഫ് നേതാക്കൾക്ക് യൂത്ത് ലീഗിലും എംഎസ്എഫിലും പുതിയ പദവികൾ. ഫാത്തിമ തഹ്ലിയയെ യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറിയായി നോമിനേറ്റ് ചെയ്തു. മുഫീദ തസ്നിയെ ദേശീയ വൈസ് പ്രസിഡന്റായും നജ്മ തബ്ഷീറയെ ദേശീയ സെക്രട്ടറിയായും നിയമിച്ചു. ലീഗ് നേതൃത്വത്തിന്റെ തീരുമാനം എംഎസ്എഫ് സംസ്ഥാന നേതൃത്വത്തിന്റെ എതിർപ്പ് അവഗണിച്ചാണ്. ഹരിത വിവാദകാലത്ത് എംഎസ്എഫ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയായിരുന്ന ലത്തീഫ് തുറയൂരിനെ എംഎസ്എഫ് ദേശീയ വൈസ് പ്രസിഡന്റാക്കി. ആഷിഖ് ചെലവൂർ യൂത്ത് ലീഗ് ദേശീയ വൈസ് പ്രസിഡന്റാകും. ഹരിത വിവാദത്തിൽ പാർട്ടി നിലപാടിന് വിരുദ്ധമായി പ്രവർത്തിച്ചു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇവരെ നീക്കിയിരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പാണ് ഹരിത എംഎസ്എഫ് നേതാക്കൾക്കെതിരായ നടപടി പിൻവലിച്ചത്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.